ഹലോ, അപ്പം നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് ഈ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. And welcome back to my YouTube channel and this is Jyothi. പിന്നെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കമൻസിലൂടെ ചോദിക്കാനുണ്ടെങ്കിൽ കമൻസിലൂടെ പറയാം കേട്ടോ. പിന്നെ ഒന്നുമില്ലെങ്കിൽ ചോദിക്കാൻ വേണ്ട, പൊക്കോ. അപ്പം എന്താ പറഞ്ഞാൽ, ഇപ്പം ഇന്നത്തെ, ഇപ്പോൾ അല്ല, ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ കവർ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അയ്യോ ഇല്ല ചീവീടിൻ്റെ സൗണ്ട് ഇന്നലെ രാത്രിയിലും ഉണ്ടായിരുന്നു. എന്ത് പ്രശ്നമാണെന്നറിയാമോ? ആ കുറഞ്ഞു വന്നു. അപ്പം ഇന്ന് ഞാൻ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമ്മളിപ്പം സ്കൂളൊക്കെ തുറക്കുന്നതിന് മുന്നായിട്ട് ഫാമിലിയായിട്ട് ഒരു ട്രിപ്പ് വന്നിട്ടുണ്ട്. ഒരു വൺ ഡേ ട്രിപ്പ് ആലപ്പുഴയായിരുന്നു കേട്ടോ. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും പറഞ്ഞു വീട്ടിൽ നിന്നൊക്കെ പേടിയാണ്, അങ്ങോട്ടൊക്കെ സൂക്ഷിച്ച് പോകണം. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ സേഫാണ്, വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, കുഞ്ഞുങ്ങൾ ഓക്കെയാണ്. അപ്പം ഇവിടെ ബീച്ച് വ്യൂ ഒക്കെ ഉള്ള റിസോർട്ടാണ് നമ്മൾ എടുത്തത്. പക്ഷേ മഴയുടെ ഇതും ഭയങ്കര തിരമാല അടിച്ചിരുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ആക്സസ് അങ്ങോട്ട് പറ്റുന്നില്ല. പക്ഷെ നമ്മൾ പോയി കണ്ടിട്ടൊക്കെ വന്നു. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ ഇവിടെ ഒരുപാട് വലിയൊരു പ്രോപ്പർട്ടി ആട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം പോയി കണ്ട് പിള്ളേരൊക്കെ കളിച്ച് ഭയങ്കര എൻജോയ് ചെയ്തു. പിന്നെ മഴയുടെ ഒരു പ്രശ്നമാണ്, എന്നാലും ഓക്കെയാണ് കേട്ടോ എനിക്ക്. അപ്പം ഞാൻ സ്കൂളൊക്കെ തുറക്കാറായില്ലേ നമ്മുടെ മക്കൾക്കൊക്കെ. അപ്പം എൻ്റെ ദൈവമേ, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ കേട്ടോ സ്കൂൾ തുറന്നിട്ട് ഇനി ഞാൻ ആ ഒരു റുട്ടീനിലേക്ക് തിരിച്ചു വരുന്നത്. അല്ല, പിന്നെ ഒരു കാര്യം എന്നെ സംബന്ധിച്ച് നല്ലതാട്ടോ, കാരണം അതാകുമ്പോൾ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പോവും, അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. പിന്നെ മോന് സ്കൂളൊക്കെ തുറക്കാൻ പോകുന്ന അറിയുമ്പോഴത്തേന് ഒരു ചെറിയൊരു സങ്കടം കൂടെ ഉണ്ട്. അത് സ്വാഭാവികം, എല്ലാ അമ്മമാർക്കും വരുന്നതാണ് എനിക്കുള്ളത്. അപ്പം എന്താ പറയുക, ഇനി നേരെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം കേട്ടോ. ഇവിടെ 3 പേര് എണീറ്റിട്ടില്ല, അവർ 3 പേരും ഉറക്കമാണ്. ഞാൻ ഇപ്പോൾ ഒരു സമയം ഒരു 8 മണിയായിട്ടുണ്ട്. ഞാൻ പോയി ബ്രഷ് ചെയ്തു, മുടിയൊക്കെ ഒന്ന് കോമ്പ് ചെയ്തു. ഞാൻ കുറേ നേരം കൊണ്ട് ഇത് കെട്ടാനാണ് ഈ ഒരു ബണ്ണം പിടിച്ചിരിക്കുന്നത്, പക്ഷെ നടന്നില്ല. അപ്പം ഇനി അവരെയൊക്കെ വിളിച്ചിട്ട് നേരെ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമുക്ക് വരാം. എത്രത്തോളം ഈ വീഡിയോ എനിക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റും, എവിടെയൊക്കെ തീരും എന്ന് എനിക്കറിയത്തില്ല. ബട്ട് സ്റ്റിൽ ഞാൻ പറയുവാണ്, ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫോ പറ്റുന്നത്ര വീഡിയോസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ കണ്ടിഷ്ടമായ ലൈക്ക് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. ആൻഡ് പിന്നെ പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്, അവർക്കെല്ലാം ഒരുപാട് ഒരുപാട് thanks കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയത്. അപ്പം നല്ല നല്ല വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ ഉടനെ വീണ്ടും വരും. അപ്പം ഇതിൻ്റെ ബാക്കി നമുക്ക് കാണാം കേട്ടോ. ഞാൻ എന്തായാലും ഒന്ന് പുറത്തിരിക്കുവാണ്. പോയി മറ്റേ ഈ ചീവീടിൻ്റെ സൗണ്ടും ഒരു വലിയൊരു എന്താ പറയുക ഗാർഡനും കുറേ സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും കിളികളും അങ്ങനത്തെ കൊച്ചപ്പാടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം എന്തായാലും ബോറടിപ്പിക്കുന്നില്ല. ഓക്കെ, നമുക്ക് ബാക്കിയൊക്കെ കാണാം കേട്ടോ. ആഹാ, വന്നല്ലോ. ഞാൻ ഇറങ്ങി അങ്ങോട്ട് ഞാൻ ഓഫ് ചെയ്യാനായിട്ട് വന്ന സിയ വന്നപ്പോഴത്തേന് അയ്യോ എണീറ്റു എൻ്റെ പുന്നാരി. ചേച്ചി എവിടെ? ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറയൂ എൻ്റെ ചക്കര, ഹായ് പറയൂ എൻ്റെ ചക്കര, ഒന്ന് ഹായ് പറഞ്ഞേ. നീ ദോ വിളിക്കുന്നു, ദോ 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 ഹായ്, ഗുഡ് മോർണിംഗ്. ആ സിയ പൊന്ന വാ, ഒരു ഹായ് പറഞ്ഞ എൻ്റെ പൊന്ന.
ഹായ്.
ഗുഡ് മോർണിംഗ് പറ. കുനീരി കുനീരി ഗുഡ് മോർണിംഗ് പറ.
Good morning. Good morning.
ഇഷ്ടപ്പെട്ടോ? അല്ല ഇഷ്ടപ്പെട്ടോ എന്ന് ഇനി എന്ത് ചോദിക്കുന്നത്? ഉറങ്ങിയോ മക്കള്?
ആ.
നന്നായിട്ട് ഉറങ്ങിയോ? അടിപൊളിയായിട്ട് ഉറങ്ങിയോ?
ആ.
നല്ല മഴയല്ലേ, നമ്മളിനി എങ്ങനെ സൈക്കിൾ ഓട്ടാൻ പോകും? രാവിലെ എണീറ്റിട്ട് ഞാനും എൻ്റെ കൊച്ചും കൂടെ സൈക്കിൾ ഓട്ടാൻ പോയിരുന്നത്. അയ്യോ എന്ത് ചെയ്യും? നമ്മൾ പോയി ബ്രഷ് ചെയ്യുക. ബ്രഷ് അമ്മ അതോ ആ സൈഡിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, ആ ഡബിൾ ഡോറിൻ്റെ ആ സൈഡിൽ ജനലിൻ്റെ അങ്ങോട്ടായിട്ട് രണ്ടുപേരുടെ യാഷുവിൻ്റെയും കൂടെ എടുത്ത് വെക്കുക. രണ്ടുപേരും പോയി ബ്രഷ് ചെയ്തിട്ട് വരാം കേട്ടോ. യാഷുവിനെ അമ്മ വാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മോൻ തന്നെ ആ തുമ്മി തുടങ്ങി വിട്ടു പൊക്കോ. ചെല്ല് ചെല്ല് അകത്ത് ചെല്ല് മക്കളെ, ചെല്ല്. കെയർഫുൾ മക്കളെ, കുഞ്ഞു വരുന്ന മോനെ മോനെ. സിയാന് ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അതായത് ഈ രാവിലെ എണീക്കുമ്പോഴത്തേനുണ്ടല്ലോ ഭയങ്കര തുമ്മലാണ്. അത് മഴയോ മഞ്ഞോ ഒക്കെ ആണെങ്കിൽ ഈ ഏർലി മോർണിംഗ് എണീറ്റ് അല്ലെങ്കിൽ കുളിക്കുക. ഞാൻ അധികം രാവിലെ എണീപ്പിച്ച് തല കുളിപ്പിക്കാറില്ല കുഞ്ഞിനെ. അപ്പോൾ കുളിപ്പിച്ചുകൊണ്ടല്ല, എണീറ്റ് വരുമ്പോൾ ഞാൻ പുറത്തിരിക്കുന്നതുകൊണ്ട് ഈ ഒരു തണുപ്പൊക്കെ അടിച്ച് കുറച്ച് നേരത്തെ ഒരു തുമ്മലാട്ടോ. അപ്പം രണ്ടുപേരെയും ബ്രഷ് ചെയ്യാൻ പറഞ്ഞു വിട്ടു. അപ്പം ബ്രഷ് ചെയ്തിട്ടൊക്കെ വരട്ടെ. വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് സന്തോഷിച്ചുണ്ട്. മിക്കവാറും ഇവിടെ ഇപ്പം ഇങ്ങനെ ഉണ്ടോ, അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതായത് എന്താ സിയാനെ സംബന്ധിച്ചുണ്ടല്ലോ, അവൻ കുഞ്ഞായിരുന്നപ്പോഴത്തേന് എണീക്കുമ്പം ഭയങ്കര കരച്ചിലാണ്. കരച്ചിലെന്ന് പറഞ്ഞാൽ എണീക്കുമ്പം ഭയങ്കര കരച്ചിലാട്ടോ.
അമ്മ അച്ഛൻ തോറ്റില്ല.
അച്ഛൻ ടോയ്ലറ്റിലാണോ? പുറത്ത് ഇവിടെ നിന്ന് ബ്രഷ് ചെയ്യിക്കാം.
പക്ഷെ വെള്ളം നനയ്ക്കണ്ടേ?
ആ ശരിയാണല്ലോ, കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഓക്കെ. അപ്പൊ ഇവരിപ്പോ രണ്ടുപേരും കൂടെ എണീറ്റ് വരുന്നോണ്ടുണ്ടല്ലോ. എന്തത് കൈയിടല്ലേ മക്കളെ. ഇവരിപ്പോ രണ്ടുപേരും കൂടെ എണീറ്റ് വരുമ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതായത് കരച്ചിലൊന്നുമില്ല, മോൻ്റെ കൂടെ മോളും എണീറ്റ് വരും. അപ്പം ഇനി ഇവരെയൊക്കെ ബ്രഷ് ചെയ്യപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. രണ്ടുപേരും പോയി ബ്രഷ് ചെയ്യട്ടെ. യാഷുണ്ടെങ്കിൽ ബ്രഷ് ചെയ്യാൻ ഭയങ്കര എന്തോ ബ്രഷ് തരും, ബ്രഷ് തരും. മക്കളെ ഇത് അച്ഛൻ ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ട് ബ്രഷ് ചെയ്യും, അല്ല ബ്രഷ് തരും കേട്ടോ. അപ്പോൾ എന്താ മക്കളെ മക്കള് മാറിക്കോ, അകത്ത് കയറിക്കോ, അമ്മ കയറുവാ. ഞാൻ ദേ പുറത്തു ഇറങ്ങി. ഒരു ഓട്ടോക്കാരൻ എൻ്റെ ചെരുപ്പ് കൂടെ കിടക്കുമായിരുന്നു.
അവരിതേ അങ്ങോട്ട് നടക്കുന്നു. അയ്യോ, എന്താ തുറക്കാത്തെ? ഞാൻ എന്താ ഇവിടെ കീ, അയ്യോ എടുക്കാൻ പറ്റുന്നില്ല. കീ ഒക്കെ എടുത്ത് പോട്ടോ. മഴ കുഞ്ഞായിട്ട് പെയ്യുന്നുണ്ട്. അവർക്ക് ക്യാപ്പൊക്കെ വെച്ചിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് സിയാൻ ഇവിടുന്ന് എടുത്ത സൈക്കിളാട്ടോ. നമ്മൾ കോംപ്ലിമെൻ്ററി ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ തൊട്ട് ഫുള്ള് സിയാൻ ഇതിനകത്തായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു വീട് പോലെ ഉണ്ടല്ലോ, നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആ ഒരു ഇത്. അപ്പോൾ നമ്മളവിടുന്ന് നേരെ ഈ ഒരു പാത്ത് വഴി കേട്ടോ പോകുന്നത്. ഇവിടെയൊക്കെ ഉണ്ട്. ഇത് ഇങ്ങനെ ഇങ്ങനെ പോവാം നമ്മൾ. എൻ്റെ ക്ലിപ്പ് നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ, ആ ബണ്ണ് പൊട്ടിപ്പോയി. അതിന് സമയമില്ലാത്തത് കൊണ്ട് എല്ലാവർക്കും വിശപ്പായി പോട്ടോ. അപ്പോൾ എല്ലാം എണീറ്റിട്ട് കൂടുതലോ ഓട്ടമാണ്. ഇന്നലെ ഇവരിവിടെ പാർക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലേ, മഴ പെയ്തിടുന്നതുകൊണ്ട് രാവിലെ ഭയങ്കര പാടായിരുന്നു. യാശു ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എനിക്ക് ആദ്യമായിട്ടായിരുന്നു അത്രയും സന്തോഷം. അതായത് അവൾ ഇവിടെയൊക്കെ കയറി തനിയെ കയറി പോവായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ ആ ഒരു സ്ഥലം. വെയിറ്റ്, ഇവിടുത്തെ ഒരു എന്താ പറയുക, കുഞ്ഞുങ്ങളുടെ പാർക്ക് പോലത്തെ കേട്ടോ. അപ്പം അവളിത് ഇതിൻ്റെ മണ്ടേ വരെ വലിഞ്ഞ് പതിയെ കയറിയിട്ട് ആ ഒരു സ്ലൈഡിൽ കൂടെയൊക്കെ ഭയങ്കര ഇറങ്ങും. ഇതീ വിട്ടില്ല കേട്ടോ പേടിച്ചിട്ട്. അപ്പം കുറച്ച് ഏറെ കളിച്ചുള്ളൂ. അപ്പോൾ സിയാനല്ലാണ്ട് ഫുൾ സൈക്കിളിലായിരുന്നു. കുഞ്ഞിതേ ഇതിനകത്തായിരുന്നു. കേട്ടോ, നല്ല രസമായിരുന്നു കേട്ടോ കാണാനൊക്കെ. പിന്നെ അതോ അവിടെ ഒരു ഫൗണ്ടൈൻ പോലെയുണ്ട്, നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട് ഇതുവഴിയാണ് നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നത്. നേരെ പോകുന്നത് ബീച്ച് വ്യൂ ആട്ടോ. നേരെ പോയിട്ട് അങ്ങോട്ട് പോയിട്ട് അപ്പോൾ ഇത് നമ്മൾ പോകുന്നത് റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പം എല്ലാവർക്കും വന്ന് കഴിച്ചിട്ട് പോയോ എന്തോ, തിരക്ക് കാണില്ലേ ദൈവമേ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നലത്തെ എന്താ പറയുക, ചായ കുടിക്കുന്ന ടൈം സ്ഥലമായിരുന്നു കേട്ടോ. കോംപ്ലിമെൻ്ററി ടീയും സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു. ലൈക്ക് അങ്ങനെ.
ഫുഡ് ഞാൻ ദേ സിയാന് വന്നപ്പോൾ തന്നെ സിയാൻ ഒരു പ്ലേറ്റിൽ 3 ചിക്കൻ സമൂസ മതി എന്ന് പറഞ്ഞു. പിന്നെ നമ്മളെല്ലാവരും വാട്ടർമെലൺ ജ്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. എല്ലാവരും വന്നും പോയി ഒക്കെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ടേബിളിൽ നിന്നു. ഞാൻ ദേ പൂരി, കുറച്ച് ഉപ്പുമാവ്, ഒരു കേക്ക് യാശുവിന് എടുത്താൽ, പിന്നെ കുറച്ച് വാട്ടർമെലൺ കട്ട് ചെയ്ത് എടുത്തു, പിന്നെ അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കോൾഡ് കോഫി ഉണ്ടായിരുന്നു, അതെനിക്ക് വേണ്ടായിരുന്നു, അത് അവരൊക്കെ എടുത്തു. പിന്നെ ഏട്ടന് ചായ ഞങ്ങൾക്ക് രണ്ടിനും പറഞ്ഞു.
യാശു
അപ്പോൾ ആ ചായയും കൂടെ കുടിച്ചു. ഇപ്പം എന്തോ സ്ഥിരം ചായ കുടിക്കാത്തത് കൊണ്ട് ചായ കുടിക്കാൻ അങ്ങോട്ട് പോയി.
എന്താ വേണം?
മീൻസ് ഒരു മടിയാട്ടോ. ഞാനത് ഫുള്ള് കുടിച്ചില്ല, കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ.
എന്നാ മിൽക്ക് ഷേക്കോ? മതി മതി, നീ അച്ഛനോട് വേണം, ഞാൻ എടുത്തു തരാം.
പിന്നെ ഇവർ യാശു 2 ഗ്ലാസ് കോൾഡ് കോഫി മാത്രമേ കുടിച്ചുള്ളൂ. സിയാന് പാൻ കേക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ചുമ്മാ എന്നെ കൊണ്ട് എടുപ്പിച്ച് കഴിച്ചില്ല.
ഞാൻ എടുക്കുമായിരുന്നു. ആ അവിടെ നിന്ന് അതിൽ നിന്ന് എടുത്താൽ മതിയെന്ന് പറഞ്ഞു.
ഇല്ല, നിന്റെ മോന്തി പറഞ്ഞു വീണാടി.
വീണതല്ല.
ചെയിൻ പൊട്ടി.
ശരിയാക്കിടാ.
ക്യാപ്പ് മേടിച്ചു വെക്ക്, ക്യാപ്പ് മേടിച്ചു വെക്ക്.
വരുന്നില്ല, ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. നല്ല ഫുഡായിരുന്നു. ഞാൻ ഉപ്പുമാവ്, അതായത് സേമിയ ഉപ്പുമാവ്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഭയങ്കര അടിപൊളിയായിരുന്നു. ഞാൻ ഈ പിള്ളേരോട് കഴിക്കാൻ വേണ്ടി രണ്ടെണ്ണം കഴിച്ചില്ല. സിയാനാണെങ്കിൽ എവിടെയെങ്കിലും ചെന്ന് ഈ അലുക്കുലത്തെ സാധനങ്ങളുണ്ടല്ലോ, അതായത് കോൺഫ്ലേക്സ്, ഞാൻ പറഞ്ഞു മക്കളെ അതൊക്കെ കിട്ടുന്നില്ല, നമ്മുടെ വീട്ടിൽ മേടിക്കുന്നതല്ലേ, എന്നാലും അതൊക്കെ വരും. അപ്പോൾ സിയാൻ എന്തെടുക്കുന്നോ അതാണ് യാഷിനും വേണ്ടത്. അങ്ങനെ പിന്നെ യാഷിന് കുറച്ച് എഗ്ഗും കുറച്ച് സ്പൈസി ആയിരുന്നു, അത് ഞാൻ മാറ്റിയിട്ട് എനിക്ക് മേടിച്ചതിന് കുറച്ച് അവൾക്ക് കൊടുത്തു. ഇച്ചിരി പൂരി കഴിച്ചു. ഞാൻ പൂരി അടിപൊളിയായിരുന്നു, ഒരു പൂരി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പുമാവ് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ചായ ഉണ്ടല്ലോ, ചായ ഏട്ടൻ പറഞ്ഞു. പക്ഷെ എന്തോ എൻ്റെ റാഗി കുറുക്ക് ഞാൻ മിസ് ചെയ്യുന്നു കേട്ടോ. ഇവിടെയെങ്കിലും പോയി പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം എന്താ ചായ വലിയ കുഴപ്പമില്ലാണ്ട് കുടിച്ചു. പിന്നെ ഫുഡൊക്കെ കൊള്ളായിരുന്നു കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. സിയാനെ സൈക്കിൾ ഓടാനായിട്ട് വിട്ടു, കാരണം നമുക്ക് 11 ആകുമ്പം ചെക്കൗട്ട് ആവുന്നതിന് മുന്നായിട്ട് കൊണ്ടുപോയി ഒന്ന് റൈഡ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കും സൈക്കിൾ ഓടിക്കണമെന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും ഫ്രീ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൂടെ ഒന്ന് ചവിട്ടണം. പിന്നെ യാഷു അധികം കഴിക്കാത്തതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇറങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങുന്നതിന് മുന്നേ അവിടെ ഒരു പയ്യനുണ്ടായിരുന്നു, അവനോട് പറഞ്ഞു കുഞ്ഞായിട്ട് എന്തെങ്കിലും തരുമെന്ന്. അപ്പോൾ എനിക്കൊരു ബോക്സ് കൊണ്ടുവന്നു കേട്ടോ. അത് ഭയങ്കര അടിപൊളിയായിരുന്നു. അതിനകത്ത് ഞാൻ കുറച്ച് ഉപ്പുമാവ്, ഒരു പൂരി എടുത്തു, പിന്നെ 2 കുട്ടി സമൂസ ഉണ്ടായിരുന്നു, അതും എടുത്തു കേട്ടോ. പിന്നെ പോകുന്ന വഴിക്കായാലും ഉച്ച വരെയൊക്കെ പുറത്തുനിന്ന് മേടിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ. അപ്പം നമുക്ക് റൂമിൽ കൊണ്ടുവച്ച് കൊടുക്കാനായിട്ടും ഞാൻ എടുത്തിട്ടുള്ളതാട്ടോ. അപ്പോൾ ഇവരിവിടെ സൈക്കിൾ ശരിയാക്കുന്നു. ഓ യാഷു പോവുക. എവിടെ പോവാ, എവിടെ പോവാ യാഷു? നോ നോ നോ, അവിടെ നനഞ്ഞു കിടക്കുവാ, നനഞ്ഞു കിടക്കുവാ, കേറല്ലേ. അവിടെ നനഞ്ഞിരിക്കുന്നു. നോ നോ, അയ്യേ ചിച്ചി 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 മക്കളെ അവിടെ പ്ലീസ്. ആ ഓ, എല്ലാം വെള്ളം കിടക്കുവാ. നീ എവിടെ പോവാ എന്നെ കൊണ്ട്? ആ ഈ ഊഞ്ഞാലായിരിക്കും. ആ ഗുഡ് ഗേൾ. അയ്യേ ചിച്ചി, അമ്മ പറഞ്ഞില്ലേ ചിച്ചി വെള്ളം കിടക്കുന്നോണ്ട് സാറ് തൊട്ട് നോക്കുന്നേ ഉള്ളു. ചിച്ചി അല്ലേ ചിച്ച? അതിലും വെള്ളവും പിന്നെ അതുകൊണ്ട് ഫുള്ള് വെള്ളവാ. അച്ചിച്ചെന്ന് പറ, അച്ചിച്ചെന്ന്. സിയാൻ ഓടിച്ചോണ്ടുന്ന സൈക്കിൾ ഇന്നലെയും ചെയിൻ അങ്ങാണ്ട് പൊട്ടിയെന്ന് പറഞ്ഞു. അവരച്ഛനും മോനോട് അത് ശരിയാക്കുവാണ്. ഓ എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദന. എന്ത് പറ്റി? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ അതുവരെ ഇല്ലായിരുന്നു. യാഷു യാഷു അവിടെ മോമോണ്ട്, ഇവിടെ വാ, പോവല്ലേ. ഇരുന്നോ, കുഴപ്പമില്ല, വെള്ളമല്ലേ, ഇരുന്നോ ഇരുന്നോ. ആ കുഞ്ഞ് ഓക്കെ അല്ലേ? ആ അമ്മ ആട്ടിത്തരാം.
ഈ കേറി മക്കളെ, കേറിയാ ബാക്കിലോട്ട്. ആ ഓക്കെ അല്ലേ? അയ്യോ മക്കളെ ഇവിടെ കേറല്ലേ, ഗ്ലാസ്സിൽ കയറിയ വഴക്ക് പറയും. ആ ഭയങ്കര തലവേദന, അയ്യോ സഹിക്കാൻ വയ്യ. രാവിലെ ഇന്നും അമ്മയുടെയും അമ്മാമ്മയുടെയും വക സ്ഥിരം ഒരു കോളുണ്ട് കേട്ടോ. ഇപ്പോൾ രാവിലെ അമ്മയോട് സംസാരിക്കുവാണ്, എങ്ങനെയുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ തലവേദനയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എന്തോ രാവിലെ കഴിച്ചിട്ടൊരു സുഖമില്ല. അപ്പോൾ നമ്മളെപ്പോൾ ഇറങ്ങും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെയൊക്കെ നല്ല മഴയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇപ്പോൾ രാവിലെ നമ്മൾ കഴിക്കാൻ ഇറങ്ങിയപ്പോഴത്തേന് വലിയ മഴയൊന്നുമില്ല. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഇവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറയുക കേട്ടോ.
സിയാന്റെ സൈക്കിളുമായിട്ട് പോയിട്ട് അവിടെ ഒന്ന് തട്ടി വീണു. അപ്പൊ ചെയിനും പാൻറ്റും കൂടെ കയറി കുരുങ്ങി കേട്ടോ, പേടിച്ചു പോയി. അങ്ങോട്ട് ചെന്നിട്ട് അത് കീറാന്നൊക്കെ പറഞ്ഞു പാൻറ്. ഞാനൊരു പുതിയ പാൻറ്റായിരുന്നു, പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അച്ഛനും മക്കളും കൂടെ വാഷ് ചെയ്യാനായിട്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് അമ്മ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അമ്മയോട് കുറച്ച് കത്തിയേക്കട്ടെ അവർ പോയ സമയത്ത്. അമ്മ യാശു കൂടെ റൂമിലേക്ക് വന്നിട്ടോ. റൂമിലേക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണമായിരുന്നു. കുഞ്ഞിനെ ഒന്ന് വാഷ് ചെയ്യിപ്പിക്കണം. എൻ്റെ കാലിലൊക്കെ ഒന്ന് കുറച്ച് ചെളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മഴയും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ പുറത്ത് നിന്നോട് യാശു അടങ്ങിയിരിക്കേ, നോ നോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി മഴയാണ്, ഞാൻ ഇനി അങ്ങോട്ട് ഇറങ്ങുന്നില്ല, ഇവിടുന്ന് ഒന്ന് പാക്കൊക്കെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും പാക്ക് ചെയ്യാം കേട്ടോ. എന്താ ലിപ്സ്റ്റിക്കിന്റെ ഉപയോഗം കൂടി കൂടി ഞാനിപ്പം ലിപ് ബാം ആക്കി കേട്ടോ രാവിലെ ഒക്കെ. സിയാനൊക്കെ ദേ പൂളീന്ന് വന്നു. ഭയങ്കര കാറ്റ് കേട്ടോ, ഭയങ്കര കാറ്റ്. ഈ പറയുന്ന കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് ഇനി ഞാൻ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പോ തന്നെ അറിയാം കേട്ടോ. അതുപോലത്തെ കാറ്റാട്ടോ. അതുകൊണ്ട് എന്റെ പൊന്നോ നല്ല മഴയും. വാ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്ലൈമറ്റ് കേട്ടോ. എന്നിട്ട് എങ്ങും പോകരുത്. എനിക്ക് ഇറങ്ങി നടക്കുന്ന പരിപാടി എനിക്ക് ഇഷ്ടമല്ല. യാത്ര ഇഷ്ടമാണ്. ഇങ്ങനെ പുറത്ത് ഇങ്ങനെ ഒരിടത്ത് നമുക്ക് കണ്ടോണ്ടിരിക്കാനും ഭയങ്കര അടിപൊളിയാട്ടോ. സൂപ്പറാ. യാശോ നോ നോ കുക്കു. ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്. നമുക്ക് അകത്ത് പോവാം. സൺസ്ക്രീനാ.
അവിടെ ക്യാമറ ഓണാണ്. മക്കൾ പോയി ഡ്രസ്സൊക്കെ ഇട്ടിട്ടോ ഒപ്പിട്ടോ. അല്ല, അമ്മ എടുത്തുതരാം, വെയിറ്റ് ചെയ്യും. നമ്മൾ എന്തൊക്കെ ചെയ്താലും ആണല്ലോ, എന്നെ സംബന്ധിച്ച് ഒരു പൊട്ടിടുമ്പം അല്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുമ്പോൾ അടിപൊളി അടിപൊളി മീൻസ് ഒരു ഇതാണ്. ഒരു ചുമട് സാധനങ്ങളും കൊണ്ടായിരുന്നു. അയ്യോ, കാണുന്നില്ല. പക്ഷെ ഇപ്പൊ ഞാൻ കണ്ടതാണല്ലോ അതിനകത്ത്.
ഞാൻ ആദ്യം പോയി ഈ ഒരു ഡ്രസ്സ് എടുത്തിട്ട് കേട്ടോ. ഇത് ഞാൻ വിചാരിച്ചു പുറത്തെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എടുത്തിടാന്ന് വിചാരിച്ചിട്ട്, പക്ഷേ നമ്മൾ അങ്ങനെ അങ്ങ് പോയിട്ടില്ല, മഴയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കാറിലിരിക്കാനല്ലേ. പിന്നെ ഞാനിത് പോയി മാറ്റി കേട്ടോ. കുറച്ച് നേരം എടുത്ത് നോക്കിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചാൽ വേണ്ട, കാറിൽ കിടന്നുറങ്ങാൻ ഇതൊന്നും വേണ്ട, അത്ര വലിയ ആഡംബരമൊന്നും വേണ്ട. പിന്നെ ഞാൻ പോയി അത് ചേഞ്ച് ചെയ്തിട്ട് വേറൊരു ഷോർട്ട് ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുടി നന്നായിട്ട് ഫ്രിസി ആയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ വെള്ളത്തിൽ കുളിച്ചിട്ടാന്ന് തോന്നുന്നു ഒറ്റ ദിവസം തല വാഷ് ചെയ്തുള്ളൂ, അപ്പോഴത്തേന് ഭയങ്കരമായിട്ട് ഫ്രിസി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സെറമൊക്കെ തേച്ച് എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഒന്ന് കോമ്പ് ചെയ്ത് ഒന്ന് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം മുടി ഞാൻ കുറച്ച് നാളുകൊണ്ട് വിചാരിക്കുന്നതുകൊണ്ട് ഒന്ന് കട്ട് ചെയ്യണം, നല്ല രീതിക്ക് ഒന്ന് ഷോർട്ടാക്കണമെന്ന്. ഒരുപാട് പേര് പേടിച്ചിട്ടാണ് ഞാനിത് ഷോർട്ടാക്കാത്തത്. പക്ഷേ ഇതിൽ ഞാനൊരു താജ്മഹൽ ഉടനെ പണിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എപ്പോഴും വിചാരിക്കും വെട്ടണമെന്ന് പറഞ്ഞ് പോയാലും പക്ഷേ എന്തോ മനസ്സനുവദിക്കത്തില്ല. പിന്നെ ഞാൻ എൻ്റെ സ്ട്രൈറ്റ്നറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊന്നും എടുക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഞാനിനി കാറിൽ പോകുമ്പോൾ എവിടെ വെക്കാനാ?
ഞാൻ 2-3 ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി, കാറിലിരിക്കാനല്ലേ, നമ്മൾ വേറെ എങ്ങും ഇറങ്ങുന്നില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭയങ്കര മുഖം കണ്ടു, ഭയങ്കര ക്ഷീണം പോലെ. അപ്പം ഞാൻ കുറച്ച് ബാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എവിടെ പോയാലും ഒരു ബാം എൻ്റെ കയ്യിൽ കാണും കേട്ടോ. കാരണം തലവേദന എതിൽ കൂടെയാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ചെറിയ ഒരു 10 മിനിറ്റ് ഒന്ന് കണ്ണടച്ചായിരുന്നു, ഉറങ്ങിയൊന്നുമില്ല. അപ്പത്തേന് എനിക്കൊന്ന് മാറും കേട്ടോ. അപ്പം കുഴപ്പമൊന്നുമില്ല. അവരൊക്കെ അങ്ങോട്ട് പോയി ചെക്കൗട്ട് ചെയ്യാൻ പോവാണ് നമ്മൾ. ഇപ്പം ടൈം വന്നിട്ട് 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി എല്ലാവർക്കും ക്ലോസ് ചെയ്തിട്ട് പോവാമെന്ന് പറഞ്ഞു. പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡ് സ്പോട്ടൊക്കെ പോകുമല്ലോ, പോകുക എന്നല്ല, നോക്കി വെക്കാറുണ്ട്. അതായത് നമ്മൾ ഈ എവിടെയെങ്കിലൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ പോകുമ്പോൾ അവിടുത്തെ അടിപൊളി ഫുഡ് സ്പോട്ടിലൊക്കെ കയറി ഫുഡ് കഴിക്കുന്ന ഒരു ശീലം നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തിരുവല്ല ഒരു ഫുഡ് കഴിക്കുന്നിടത്താണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് എന്തായാലും പോവാട്ടോ. അപ്പോൾ ഇനി അപ്പോൾ പോവല്ലേ, തലവേദനയാണ് ഞാൻ കൂടുതൽ കണ്ണെഴുതുന്നത്. ഓക്കെ, പോകുന്നതിന് കുറച്ച് വെള്ളം കുടിക്കാം കേട്ടോ. അപ്പം ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അത് എടുക്കാൻ വരും കേട്ടോ. അപ്പം ഞാൻ പോട്ടെ.
അപ്പം നമ്മൾ പോവാട്ടോ. അപ്പം മഴ പൊടിയുന്നുണ്ട്, നല്ല മഴ. ഇങ്ങനത്തെ കുറേ പൂളുകളൊക്കെ കണ്ടോ അവിടെ, അടിപൊളിയാ.
നമ്മൾ ഇറങ്ങിയപ്പോഴും നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. കാരണം ഈ ഒരു സമയത്ത് എന്താ പറയുന്നത്, ഈ ഒരു മഴ സമയത്തൊക്കെ വന്ന് നിൽക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഇവിടെ അത്യാവശ്യം പോരായ്മ തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് കുളം ലൈക്ക് പോണ്ട് കണക്കുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്തോ ഒരു ചെറിയ ചെറിയ സ്മെല്ലുകൾ ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെന്തോ ഇവർ പറഞ്ഞപ്പോഴത്തേന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് എന്താ പഞ്ചായത്തിൻ്റെ എന്തോ കനാൽ ഇതുവഴി പോകുന്നുണ്ട്, അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നതാന്ന് പറഞ്ഞു. പിന്നെ ദേ ഈ ഒരു സംഭവം ഉണ്ടോ, ബഗ്ഗി എന്നാണ് ഈ ഒരു സംഭവത്തിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണണമെന്നുള്ളവരൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ അതുമൊക്കെ പറഞ്ഞു. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ റിസപ്ഷനിൽ ബാക്കിയെല്ലാം ഒക്കെ ഓക്കെ പറഞ്ഞു. ആകെ ഈ ഒരു പ്രശ്നം മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അതും വീണ്ടും ഇറങ്ങിയപ്പോഴും കൂടെ ഒന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഈ ചില സ്മെല്ലൊക്കെ നമുക്ക് അടിക്കുമ്പോഴത്തേന് തലവേദന കൂടെ തന്നെ വരും കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ കയറി നമ്മൾ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ കയറിയല്ലോ. അപ്പം വലിയ ബ്ലോക്ക് കാര്യങ്ങളൊന്നുമില്ല. ചിലയിടത്തൊക്കെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പിള്ളേർ ഉറങ്ങുമെന്നൊക്കെ വിചാരിച്ചാണ് ഞാനീ വരുന്നത്. അപ്പം രണ്ടുപേരെയൊക്കെ ഫ്രഷാക്കി ഞാൻ പറഞ്ഞു ഇനി കിടന്നുറങ്ങിക്കോ, നല്ലൊരു ലോങ് ഡ്രൈവാണ് നമ്മൾ പോകുന്നത്. ഇനി പ്രത്യേകിച്ച് കാണാനൊന്നുമില്ലല്ലോ. ഇങ്ങോട്ട് വന്നപ്പോൾ ഉള്ള എക്സൈറ്റ്മെൻറ്റ് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഒരു ട്രിപ്പിനും കാണത്തില്ല. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ കണ്ണിന് നല്ലൊരു പ്രശ്നം പോലെ ഉണ്ട് കേട്ടോ. അതായത് തലവേദന, മൊത്തത്തിലൊരു ബുദ്ധിമുട്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അവിടുത്തെ ആ ഒരു സംഭവങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ മാപ്പ് ഫോണിൽ നോക്കിയിട്ട്, എനിക്ക് ഫോണിൽ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ കാറിൽ കണക്ട് ചെയ്തു. യാഷിനോട് ഉറങ്ങാൻ പറഞ്ഞിട്ട് യാഷി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ പാതി ഉറക്കത്തിലാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോവാം. ഇനി എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാമെന്ന് ഞാനും പറഞ്ഞു. കാരണം ഇനി ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ തട്ടി ഉണർത്തി വിളിച്ചിട്ട് ഫുഡ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഭയങ്കര പണിയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ യാശു അങ്ങ് അപ്പുറം പോകും കേട്ടോ. കാരണം ഇത് തന്നെയാണ് പണി. ഇടയ്ക്ക് അങ്ങോട്ട് പോയ സമയത്തുണ്ടല്ലോ കുഞ്ഞ് ഇതിൽ നിന്നങ്ങ് താഴെ വീണു. അയ്യോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പേടിച്ചാണ് ബാക്കിലേക്ക് വിടുന്നത്. അവൾക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ്റെ അടുത്ത് പോയി കളിക്കണമെന്ന് പറഞ്ഞ് ചാടി അങ്ങ് പോകും. അങ്ങനെ രണ്ടുപേരുടെ കുറച്ച് നേരം അവിടെ ഇരിക്കും, വീണ്ടും അങ്ങ് വരും കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ തലവേദന സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഗ്ലാസ് എടുത്ത് വെക്കുന്നത്. വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല, എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇന്ന് ഇവിടെ നിന്ന് ഓരോന്ന് കാണിക്കും. പിന്നെ നമ്മൾ ഒരു മെയിൻ ഹൈവേയിൽ എത്തി കയറിയപ്പോഴത്തേനും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് പോകാനുള്ള ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം അറിയാമായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ഇടുന്ന മാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ എത്താറായിട്ടിടാം, ഇത് അത്യാവശ്യം കുറച്ച് ലോങ് പോകണമല്ലോ. അപ്പോൾ പോയി കഴിഞ്ഞിട്ട് നമുക്ക് എത്താറാകുമ്പോഴത്തേന് ഇടാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു പോകാം കേട്ടോ. രണ്ടുപേരും എന്തേ ബാക്കിൽ അടിപൊളിയായിട്ട് ചിരിച്ച് കളിച്ചിരിക്കുക, ഇതുവരെ ഉറങ്ങിയിട്ടില്ല.
അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, കുഴപ്പമില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് എടുത്ത ഫുഡുണ്ടല്ലോ, നമ്മൾ എടുത്ത ഫുഡിനകത്ത് കുറച്ച് ഉപ്പുമാവുള്ളത് അത് പിള്ളേർ അവിടെ നിന്ന് തന്നെ കുറച്ച് കഴിച്ചു. ഞാനത് ഇങ്ങനെ കാറിനകത്തേക്ക് കൊണ്ടുവന്നില്ല, അവർ റൂമിലെത്തി വരുന്നതിന് മുന്നായിട്ട് തന്നെ കഴിച്ചു കേട്ടോ. അപ്പം അത് അങ്ങനെ അങ്ങ് കഴിച്ചത് കൊണ്ടായിരിക്കാം വിശപ്പ് കുറച്ച് വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഞാൻ വലിയ ബിസ്ക്കറ്റ് കാര്യങ്ങളൊന്നും മേടിച്ച് വെക്കാറില്ല കേട്ടോ. മറ്റേ ഞാൻ എവിടെ ഇറങ്ങിയാലും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്, ഏതെങ്കിലും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് എൻ്റെ കയ്യിൽ കാണും. മിക്കവാറും അത് ആരോറൂട്ടായിരിക്കും കേട്ടോ. ഇപ്പോൾ ബിസ്ക്കറ്റിൻ്റെ കുറച്ച് വേടിപ്പ് ഞാൻ കുറച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ യാശു അങ്ങ് ഫ്ലാറ്റായി കളിച്ച് കളിച്ചാട്ടോ. ഇത് സിയാനെ നമ്മൾ അങ്ങോട്ട് പോയപ്പോഴും കാണിച്ചു കൊടുത്തു കേട്ടോ. ഹൗസ് ബോട്ടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ ഇടയ്ക്ക് 2-3 വർഷം, 2-3 അല്ല 3-4-5 വർഷം മുന്നായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഈ പോകുന്ന വഴിക്കൊക്കെ നല്ല അടിപൊളിയാട്ടോ, കണ്ടു പോകാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്കിവിടെ താമസിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് ഈ വെള്ളത്തിലൊന്നും. പക്ഷേ എനിക്ക് കണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല അടിപൊളിയായിരുന്നു. നല്ല മഴയും ചാറ്റൽ മഴയും രണ്ട് സൈഡും ഇങ്ങനെ പോകാൻ നമുക്ക് വല്ലപ്പോഴും വന്ന് കാണാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. അതിപ്പോൾ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്.
ഇത് മറ്റേ ഈസ്റ്റിന്റെ ഉള്ളതാ.
അപ്പോൾ ദേ നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ ദേ ഈ ഒരു ഔട്ട്ലെറ്റ് ഉണ്ടോ. ഇത് ഞങ്ങൾ കോട്ടയത്ത് പോയപ്പം ക്രിസ്റ്റി ഇവർക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട് ഈ ഐസ്. നമുക്ക് വേറെ എങ്ങും കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് നമുക്കത് മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ദേ ഈ ഒരു റെസ്റ്റോറൻറ്റ് നോക്കിയിട്ടാണ് വന്നത്. ചെന്നപ്പോഴത്തേന് ഓപ്പണിംഗ് ഒന്നും ആയിട്ടില്ല, നമ്മൾ കയറി ഇരിക്കാൻ പറഞ്ഞു. ഒരു 10-15 മിനിറ്റ് നമ്മളവിടെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. എപ്പോഴത്തെ പോലെ അൽഫാം മന്തി തന്നെയാണ് നമ്മൾ പറഞ്ഞത്. ഓരോരുത്തർക്കും ട്രൈ ചെയ്ത് നോക്കുവാണല്ലോ, കൊള്ളായിരുന്നു. ഇവരുടെ കുടിക്കാൻ തന്ന വെള്ളം മന്തിയുടെ ഒരു വെള്ളമായിരുന്നു കേട്ടോ. എനിക്കെന്തോ വലിയ ഇഷ്ടപ്പെട്ടില്ല. കുഴപ്പമില്ല, റൈസും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കഴിഞ്ഞ ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവിടെ നിന്ന് മേടിച്ചത്, അത് അടിപൊളിയാണ്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നോക്കി.
പിന്നെ ഒരു അച്ചാർ അടിപൊളിയാണ്ട് ഞാൻ ഇറങ്ങിയപ്പം ആ അച്ചാർ തരുമോ എന്ന് ചോദിച്ചു ഒരു പാക്കറ്റ് മേടിച്ചിട്ട് വന്ന്. പിന്നെ നമ്മളിതേ ആ ഐസ് ക്യാൻറ്റീനിൽ, പിന്നീട് ഐസ് ക്യാൻറ്റീനിൽ കയറിയിട്ട് 2-3 ഫ്ലേവേഴ്സ് ഐസ്ക്രീം മേടിച്ചു കേട്ടോ. ഞാനൊരു ബ്ലൂബെറിയാണ് മേടിച്ചത്. ആ യാഷുവിന് എന്താ പറഞ്ഞ ഏതോ ഒരെണ്ണം മേടിച്ച് കൊടുത്തു, ഏട്ടനെടുത്ത് കൊടുത്തു. അവൾ പിന്നെ എൻ്റെതും കൂടെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം വെച്ച് മതി, ഒരുപാടായി കഴിഞ്ഞാൽ ഭയങ്കര ഹെവി ആയി പോകത്തില്ലേ. ഫുഡും കഴിച്ചിരുന്നില്ലേ, ഒരു സ്വീറ്റിന് വേണ്ടിയിട്ട് കയറി. ഞാൻ എപ്പോൾ പോയാലും ബ്ലൂബെറി ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ എടുക്കുന്നത്. പിന്നെ ടെൻഡർ കോക്കനട്ട്, സിയാൻ ചോക്ലേറ്റ്, പിന്നെ ഒരു കോഫിയുടെ ഒക്കെ എടുത്തു. ഇത്രയാണ് നമ്മൾ 4 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുമൊക്കെ പേ ചെയ്തിട്ട് നമ്മൾ നേരെ കാറിനകത്തേക്ക് പോവാട്ടോ. ഇനി എങ്ങും ഇറങ്ങത്തില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ കേട്ടോ. അല്ല, പോകുന്നതിന് മുന്നേ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ പോകുന്ന വഴിക്ക് തിരുവല്ല, ഇത് തിരുവല്ലയല്ലേ, തിരുവല്ലയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് തിരിച്ച് നമ്മൾ ദേ ഇപ്പം ഇത് ഞങ്ങളുടെ സ്ഥലം കേട്ടോ, ആലഞ്ചേരി. അപ്പോൾ അവിടെ നിന്ന് തിരിഞ്ഞ് അങ്ങോട്ട് താഴെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പം നല്ലൊരു ഉറക്കം. ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ ഏട്ടനോട് ഇങ്ങനെ കാര്യം പറഞ്ഞു, ഞാനിങ്ങനെ ഡ്രൈവ് പോകുമ്പോഴത്തേന് ഞാനങ്ങനെ ഉറങ്ങാറില്ല, അത് ആരുടെ കൂടെ ആയാലും അതെന്തോ അതെനിക്കിഷ്ടമല്ല. അപ്പം നമ്മൾ വീട്ടിലെത്തി. അപ്പം ഫ്രണ്ടിൽ വണ്ടിയൊക്കെ കിടക്കുന്നു. അച്ഛനെ വിളിച്ചു പറഞ്ഞു അതൊക്കെ എടുത്തൊന്ന് മാറ്റാനായിട്ട്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് കയറി പോവാട്ടോ.
വണ്ടിയുടെ സൗണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. നല്ലൊരു ഉറക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, മഴയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ നേരെ വീട്ടിലേക്ക് വന്നു.
വണ്ടി കയറി വന്നിട്ട് അമ്മയുടെ അനക്കമില്ല. ഞാൻ പിള്ളേരോട് പറഞ്ഞാൽ നേരെ പോയി വിളിക്കും.
വിളി
മിക്കവാറും ഉറക്കമായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ കിച്ചണിൽ തന്നെ ആയിരിക്കും. കിച്ചണിലില്ലാത്തപ്പോൾ എനിക്ക് മനസ്സിലായി റൂമിൽ അതേ നല്ല അടിപൊളി ഉറക്കമായിരുന്നു അമ്മ.
വിളി
അമ്മയ്ക്കും തലവേദന അടുത്തേക്ക് കിടക്കുവാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം രാവിലെ വിളിച്ചപ്പോൾ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അമ്മേനെയൊക്കെ കുത്തി വിളിപ്പിച്ചു. നമ്മൾ വന്നു അമ്മേ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാനും ഒന്ന് പോവാ ഉറങ്ങാനായിട്ട്.
എന്തമ്മ സിയാനെ സൗണ്ട് ഉറക്കേ. വന്ന് ഒരു ഉറക്കമൊക്കെ അങ്ങ് ഉറങ്ങി ഉറങ്ങി. ആ എണീറ്റ് കണ്ണിലെന്തോ കടിച്ചതിൻ്റെ ഇടയ്ക്ക് ഉറുമ്പാന്ന് തോന്നുന്നു. ഭയങ്കര വേദന. ഇത്രയും ഒന്നാമത് രാവിലത്തെ തലവേദന ഉണ്ടായിരുന്നു ചെറുതായിട്ട്. ഇതൂടെ ആയപ്പോൾ തികഞ്ഞ്. ഇനി ഞാൻ കടയിൽ പോയി പാലൊക്കെ മേടിച്ച് വന്ന് നമുക്ക് ചായ തരാം കേട്ടോ. ഓക്കെ.
ഞാൻ പാല് മേടിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേന് അമ്മ പറഞ്ഞു, അമ്മ കട്ടൻ ഇട്ടു, കട്ടൻ കുടിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ ശരി. മഴ ചെറുതായിട്ട് ചാർന്നുകൊണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വന്ന് പഴംപൊരി മേടിച്ചിട്ട് വന്നിട്ട് പോയി ഏത്തപ്പഴം വെച്ചിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഇവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ കടയിൽ പരിപ്പോടെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പരിപ്പോടെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മിക്കവാറും വരുമ്പോഴെല്ലാം ഇവിടെ നിന്ന് അച്ഛനെ കൊണ്ട് പരിപ്പോട മേടിക്കാറുണ്ട്. പക്ഷേ ഇന്ന് പരിപ്പോടയും തീർന്നു എന്ന് പറഞ്ഞു പഴംപൊരി കൊണ്ടുവന്നു. ഞാൻ പഴംപൊരി കഴിച്ചില്ല കേട്ടോ. എനിക്ക് ഈ വലിയ മുഴുത്തിരിക്കുന്ന പഴംപൊരി എനിക്കിഷ്ടമല്ല.
പോയി പോയി
എനിക്കാണെങ്കിൽ ഒരു മീഡിയം സൈസ് ഒരു പ്രത്യേക തരത്തിലുള്ളതൊക്കെ ഞാൻ കഴിക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ പുറത്തിരുന്ന് കട്ടനൊക്കെ കുടിച്ച് കാര്യങ്ങളൊക്കെ പറയും കേട്ടോ.
ഇനിയുണ്ട്.
അപ്പം ഈ ഒരു എന്താ പറയുക വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത് എൻ്റെ കണ്ണ് വെച്ചുകൊണ്ടാണ് ഞാനിതെല്ലാം പറയുന്നത്. അപ്പം നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റാ.